പറയുന്ന 6 വാതിലുകൾ തുറന്നാൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ തന്നെ ഈ ലോകത്തിൽ സംഭവിക്കും. അതെന്തൊക്കെയാണെന്നല്ലേ? ഒന്നാമത്തെ വാതിൽ സ്മോൾ പോക്സ് chamber. നമ്മുടെ ചിക്കൻ പോക്സ് പോലത്തെ ഒരു അസുഖമാണ്. വൈറസ് കൊണ്ടുണ്ടാകുന്ന അസുഖമാണിത്. പണ്ട് കാലത്ത് ഒരുപാട് ആൾക്കാർ ഇത് വന്നിട്ട് മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. അതിനുശേഷം വാക്സിനേഷനൊക്കെ കണ്ടുപിടിച്ച് ഇത് തുടച്ചു നീക്കിയതായിരുന്നു. പക്ഷേ ഈ സ്മോൾ പോക്സ് വരുത്തി വെച്ച വൈറസുകൾ ഇന്നും സൂക്ഷിച്ചു വച്ചിട്ടുള്ള 2 രാജ്യങ്ങളുണ്ട്. ഒന്ന് അമേരിക്കയും മറ്റൊന്ന് റഷ്യയും. അവർ ഈ വൈറസിനെ സൂക്ഷിച്ചു വച്ചിട്ടുള്ളത് മറ്റൊന്നിനുമല്ല, ബയോവാറുകൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്. യുദ്ധങ്ങൾ നടത്തുന്നതിന് മിസൈലുകൾ, തോക്കുകളൊക്കെ വേണ്ടിവരും. ഇതിനൊക്കെ നല്ല ചിലവുമാണ്. അപ്പോൾ ഈ ഒരു വൈറസിനെ ഏതെങ്കിലും ഒരു രാജ്യത്തിൽ കൊണ്ടിട്ടാൽ അതോടെ ആ രാജ്യം പൂർണ്ണമായും നശിക്കും. ബയോവാറുകൾ നടത്തിയാൽ സാമ്പത്തികമായും ആരോഗ്യപരമായും വ്യാവസായികപരമായും ഒക്കെ ആ രാജ്യം തകർന്ന് തരിപ്പണമാകും. ഇതിനു വേണ്ടിയിട്ടാണ് ഈ വൈറസിനെ അമേരിക്കയും റഷ്യയും ഭദ്രമായിട്ട് ഒരു ചേംബറിലാക്കി സൂക്ഷിച്ചിട്ടുള്ളത്. തുറന്നാൽ ഗുരുതര പ്രശ്നം തന്നെയാണ് ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ ഡോറ്. രണ്ടാമത്തെ ഡോറ് നമ്മുടെ tajmahal ആണ് പറയുന്നത്. ഈ ഡോറ് സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ delhi യിലെ tajmahal ഉമായി ബന്ധപ്പെട്ടതാണ്. tajmahal ഇൻ്റെ ഒരു ചിത്രം എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. അതിനൊരു വലിയ അടിത്തറ കാണാം. ആ അടിത്തറയ്ക്ക് തന്നെ ഒരുപാട് ഡോറുകളുണ്ട്. പണ്ടൊക്കെ തുറന്നു കൊടുത്തിരുന്ന ചില വാതിലുകളിൽ കൂടി tajmahal ഇൻ്റെ ഉൾഭാഗത്ത് നിന്നും യമുനാ നദി ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് പോകാനുള്ള തുരങ്കങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ ക്ലോസ് ചെയ്തിട്ടുണ്ട്. കാലങ്ങളോളമായിട്ട് ഒരിക്കലും തുറക്കാതെ കിടക്കുന്ന ചില വാതിലുകളും ഇന്നും tajmahal ഇൻ്റെ അടിത്തറയുടെ ഭാഗത്തുണ്ട്. ഈ വാതിലുകൾ തുറക്കാൻ സുപ്രീം കോടതിയെ വരെ പലരും സമീപിച്ചെങ്കിലും സുപ്രീം കോടതി പോലും പാടില്ല എന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നത് എന്തെന്നാൽ tajmahal ഇൻ്റെ ഉൾഭാഗം ലോകം അറിയാതിരിക്കുന്നത് തന്നെയാണ് അതിൻ്റെ നിലനിൽപ്പിന് നല്ലത് എന്നാണ്. അതറിഞ്ഞാൽ ഒരു പക്ഷേ tajmahal ഇന്നവിടെ കാണത്തില്ല എന്നാണ്. അതിനടിയിൽ ശിവക്ഷേത്രമുണ്ടെന്നും അഭ്യൂഹങ്ങളുണ്ട്. പിന്നെ പറയുന്നത് മുംതാസിൻ്റെ ശവകുടീരം tajmahal ഇനടിയിലാണ്, അത് ലോകം കാണാൻ പാടില്ല എന്നുമാണ്. അടുത്തതായി പറയാൻ പോകുന്നത് കാനഡയിലെ ബാൻഫ് സ്പ്രിങ്സ് ഹോട്ടലിൻ്റെ വാതിലിനെ പറ്റിയാണ്. ഈ ആഡംബര ഹോട്ടലിൻ്റെ room നമ്പർ 873 കാശുകാരായ ആഡംബര പ്രേമികൾ മാത്രം താമസിക്കുന്ന ഹോട്ടലാണ് ബാൻഫ് സ്പ്രിങ്സ് ഹോട്ടൽ. ഈ ഹോട്ടലിൽ വർഷങ്ങൾക്ക് മുൻപ് ഒരു ഭാര്യയും ഭർത്താവും അവരുടെ കുട്ടിയും താമസിക്കുകയായിരുന്നു. രാത്രിയായപ്പോൾ ഭർത്താവിന് എന്തോ മാനസിക വിഭ്രാന്തി ഉണ്ടാവുകയും അയാൾ ഭാര്യയെയും കുട്ടിയെയും കൊല്ലുകയും സ്വന്തമായിട്ട് ആത്മഹത്യ ചെയ്യുകയും ചെയ്തു.
ഇതുമായിട്ട് ബന്ധപ്പെട്ട കേസൊക്കെ അവിടെ അവസാനിച്ചു. അതിനുശേഷം ഗസ്റ്റുകൾ വന്നും room നമ്പർ 873-ൽ താമസിക്കുകയും ഉണ്ടായി. ഇതൊന്നും അറിയാതെ അവിടെ താമസിച്ച പലരും രാത്രിയിലൊരു സ്ത്രീ നടക്കുന്നതായും ഒരു കുട്ടിയുടെ കരച്ചിലൊക്കെ കേൾക്കുന്നതായും പറയുകയുണ്ടായി. ഹോട്ടൽ ജീവനക്കാർ പോലും room ക്ലീൻ ചെയ്യുമ്പോൾ ചോര പുരണ്ട കൈപ്പാടുകൾ കണ്ടു എന്നാണ് പറയുന്നത്. പിന്നീട് ഹോട്ടലിൻ്റെ റെപ്യൂട്ടേഷനൊക്കെ പോകുമെന്ന് മനസ്സിലാക്കിയതോടെ അവർ ആ room അടച്ചിട്ടു അതിലെ സാധനങ്ങളെല്ലാം പുറത്തും വാരിയിട്ടു. ഇപ്പോഴും ആ ഹോട്ടൽ room ഒന്ന് ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് നോക്കൂ. ഇപ്പോൾ അറിയാം 872 ഉണ്ട്, 874 ഉണ്ട്, പക്ഷേ 873 എന്നൊരു നമ്പരേ കാണത്തില്ല. ഈ നാലാമത്തെ വാതിലാണ് കിൻഷി ഹുവാങ് ടോംബ് എന്ന് പറയുന്ന 2600-ലധികം വർഷം പഴക്കമുള്ള ചൈനയിലെ രാജാവിൻ്റെ ശവകുടീരമാണിത്. ചൈന ആദ്യം 6 ചെറിയ രാജ്യങ്ങളായിട്ടായിരുന്നു. പിന്നീട് അത് കൂട്ടിയോജിപ്പിച്ച് ഒറ്റ ചക്രവർത്തിയായിട്ട് ഭരിച്ച ആളായിരുന്നു കിൻഷി ഹുവാങ്. തൻ്റെ മരണശേഷം തന്നെ ആരും ശല്യം ചെയ്യരുത് എന്ന ചിന്തയിൽ അദ്ദേഹം നിർമ്മിച്ച ഒരു ശവകുടീരം, അതായത് ഒരു ടോംബാണിത്. 7 ലക്ഷം ആളുകളെ ഉപയോഗിച്ച് 1000-ലധികം വലിയ പ്രതിമകളെ അദ്ദേഹം ഈ ടോംബിന് ചുറ്റും നിർമ്മിച്ചു വച്ചു. നിർഭാഗ്യവശാൽ ആ ചെറുപ്പക്കാരനായ ചക്രവർത്തിക്ക് അധികകാലം ജീവിച്ചിരിക്കാൻ സാധിച്ചില്ല. ഇന്നും അദ്ദേഹത്തെ മറവ് ചെയ്ത സ്ഥലത്ത് പോകാൻ ആർക്കും സാധിച്ചിട്ടുമില്ല. ചൈനീസ് ആർക്കിയോളജിസ്റ്റുകളും അവിടുത്തെ രഹസ്യങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് പോകാൻ ശ്രമിച്ചെങ്കിലും മരണപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. വലിയ ട്രാപ്പുകളാണ് ആ ശവകുടീരത്തിലുള്ളത്. ഇന്നും ആ ശവകുടീരം തുറക്കാൻ സാധിച്ചിട്ടില്ല. ഇനിയൊട്ട് തുറക്കുമെന്നും തോന്നുന്നില്ല. അടുത്തതായി പറയുന്ന അഞ്ചാമത്തെ വാതിൽ egypt ഇലുള്ള സ്പിനിക്സ് എന്ന ഒരു വലിയ സ്മാരകത്തിൻ്റെതാണ്. ഒരു സ്ത്രീയുടെ തലയും സിംഹത്തിൻ്റെ ഉടലും ചേർന്നിട്ടുള്ളതാണ് ഈ മോണുമെൻറ്റ്. ഈ അടുത്ത കാലത്ത് റേഡിയേഷൻ ഉപയോഗിച്ച് നടത്തിയിട്ടുള്ള ചില ടെസ്റ്റുകളിൽ ഈ സ്പിനിക്സിൻ്റെ വലതു കാലിൻ്റെ അടിഭാഗത്തായിട്ട് ഒരു ഹോള് കണ്ടെത്തിയിട്ടുണ്ട്. ഹാൾ ഓഫ് റെക്കോർഡ്സ് എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇതിലൊരുപാട് രഹസ്യങ്ങളും നിഗൂഢതകളും ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അതിലൊന്നാണ് ഏലിയൻസ് വന്നിട്ടുണ്ടാകാം, അതുമായി ബന്ധപ്പെട്ട ഡേറ്റകളും അവർ വന്ന വാഹനങ്ങളുമൊക്കെ ഈ സ്പിനിക്സിൻ്റെ വലതുകാലിൻ്റെ അടിഭാഗത്ത് ഉണ്ടായിരിക്കാമെന്നത്. എന്ത് സംഭവിച്ചാലും ഇതിൻ്റെ വാതിൽ തുറക്കില്ല എന്നാണ്, അതുപോലെ തന്നെ തുറക്കാൻ ആരെയും സമ്മതിക്കത്തുമില്ല എന്നാണ് ഈജിപ്ത്യൻ ഗവൺമെൻറ് പറയുന്നത്. അവസാനത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഒരു വാതിലാണ് ഇനി തുറക്കരുതെന്ന് പറയുന്നത് തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ വാതിൽ. നൂറ്റാണ്ടുകളായിട്ടും തുറക്കാതെ കിടന്ന കുറച്ച് വാതിലുകൾ ഈ ക്ഷേത്രത്തിനകത്തുണ്ടായിരുന്നു, അതായത് നിലവറകൾ. ഒടുവിൽ സുപ്രീം കോടതിയിൽ കേസൊക്കെ പോയി നിലവറകൾ ഓരോന്നായിട്ട് തുറക്കുകയും ഒക്കെ ചെയ്തു. പക്ഷെ അവിടുത്തെ നാട്ടുകാരും വിശ്വാസികളും ഒക്കെ പറയുന്നത് പണ്ട് ആ നിലവറകൾ തുറക്കാൻ ശ്രമിച്ചവരൊക്കെ ജീവനോടെ പുറത്ത് വന്നിട്ടില്ല, തക്ഷണം മരിക്കുകയാണ് ചെയ്തിട്ടുള്ളതെന്നാണ്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് നിറച്ച് പാമ്പുകളാണെന്നും പറയുന്നുണ്ട്. എന്നിരുന്നാലും നിലവറകളൊക്കെ തുറന്നു. തുറന്നതോടെ ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രമായി മാറി പത്മനാഭസ്വാമി ക്ഷേത്രം.
6 നിലവറകളിൽ 5ഉം തുറന്നപ്പോൾ വിലമതിക്കാനാവാത്ത രത്നങ്ങളും വൈഡൂര്യങ്ങളും ഒക്കെയാണ് അതിൻ്റെ അകത്തുണ്ടായിരുന്നത്. പക്ഷേ ഇന്നും ആറാമത്തെ നിലവറ തുറക്കാൻ സാധിച്ചിട്ടില്ല. എല്ലാ വാതിലുകളെക്കാളും വ്യത്യസ്തമായ ഒരു ഡിസൈനാണ് ഈ വാതിലിന്. ഒരു വലിയൊരു പാമ്പ് മുഴുവനായിട്ട് ചുറ്റി പിണഞ്ഞ് കിടക്കുന്ന ഡിസൈനായിരുന്നു. നാഗബന്ധം എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു വാതിൽ തുറക്കാൻ വേണ്ടി ഗരുഡമന്ത്രം എന്ന് ഒരു പാട്ട് ആവശ്യമാണ്. ആ പാട്ട് ഈ വാതിലിനടുത്ത് നിന്ന് പാടുമ്പോൾ ആ പാട്ടിൽ നിന്നും വരുന്ന ശബ്ദ തരംഗങ്ങൾ വച്ച് മാത്രമേ ഈ വാതിൽ തുറക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഈ പാട്ട് അറിയാവുന്ന ആരും ഇന്ന് ജീവിച്ചിരിപ്പുമില്ല. ഈ വാതിലിനെ ചുറ്റിപ്പറ്റിയും ഒരുപാട് കഥകൾ പറയുന്നുണ്ട്. ഇത് തുറന്നാൽ കടൽ കയറി വരുമെന്നാണ് പറയുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനിയും വരാം. Thanks for watching.